Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വ്യത്യസ്തമായ ചെടികൾ തന്നെയാണ്. ഇതിനകത്ത് കുറച്ച് പുതിയ വെറൈറ്റി ചെടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഗ്ലോണിമ, മെസ്സഞ്ചന, അങ്ങനെ കുറേ ചെടികളാണ് ഇന്ന് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി നിങ്ങളെ കാണിക്കുന്ന ഈ ചെടി ബോർമാലിഡ് എന്ന് പറയുന്ന ചെടിയാണ്. ഈ ചെടിയെ നല്ല മനോഹരമായിട്ട് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാം. വെയിൽ കൊള്ളുമ്പോഴാണ് അതിൻ്റെ ആ ചുമപ്പ് കളറൊക്കെ അത്രയും കയറി വരുന്നത്. ഈ ചെടിക്ക് ഒരു പൂവ് ഉണ്ടാകാറുണ്ട്. അത് വളരെ വളർച്ചയായി കഴിയുമ്പോഴാണ് അതിൻ്റെ പൂവ് നമുക്ക് പൂ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പൂത്തിട്ടില്ല, ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ. പുതിയ ചെടിയാണ്. ഈ ചെടിയുടെ നമ്മുടെ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. മെസ്സഞ്ചനയുടെ റിബൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല മനോഹരമായ അത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ ഇട്ടിരിക്കുന്ന വില മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും സി സി ആണ്. ഇതും മെസ്സഞ്ചനയുടെ തന്നെ ഒരു വെറൈറ്റി ചെടിയാണ്. നല്ല ഹെൽത്തിയായ വലിയ ചെടിയാണ്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ഇതേ പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും സി സി ആണ്. ഇതും മെസ്സഞ്ചന തന്നെയാണ്. അത് ഒരു വേറൊരു വെറൈറ്റി ചെടിയാണ്. അത് എത്രയും വലിയ ചെടിയാണ്. ഈ ചെടിക്ക് നമ്മൾ വാങ്ങുന്ന വില ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇതും മെസ്സഞ്ചനയുടെ തന്നെ ട്വിസ്റ്റ് എന്ന് പറയും. നല്ല ഇലകളൊക്കെ ഇത്രയും വളഞ്ഞ നല്ല ഭംഗിയുള്ള ഈ ഒരു ചെടിയുടെ വില നമുക്ക് മുന്നൂറ് രൂപയും സി സി ആണ്. മോൺസ്ട്രയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ നല്ല മുഴുത്ത ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയും സി സി ആണ്. ഇങ്കു പ്രിൻസിൻ്റെ ഇതാ എല്ലാം കളറുകൾ കയറി വന്ന ഇത്രയും വലിയൊരു പ്ലാന്റ്, നല്ല ഹെൽത്തിയായ നമ്മുടെ വീട്ടിൽ വളർത്തിയ ചെടിയാണ്. നമ്മുടെ ഇതിൻ്റെ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ബ്ലാക്ക് സി സിയുടെ ഇത്രയും വലിയൊരു ചെടിയാണ്. പുതിയ പുതിയ തൈ വരുന്നതാണ് അതിൻ്റെ ഗ്രീൻ കളറിൽ കാണുന്നത്. അതിന് ശേഷം അത് ബ്ലാക്ക് കളറിലേക്ക് തന്നെ മാറും. ഇത്രയും വലിയ ബ്ലാക്ക് സീസിൻ്റെ ഒരു തൈ, ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. ബിഗ് റോയിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ നല്ല ബുഷിയായ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ ഒരു അഗ്ലോണിമ ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതൊക്കെ രണ്ട് മൂന്ന് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് നിലവിലിപ്പോൾ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഇതും നമുക്ക് രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്കുള്ളൂ നിലവിൽ. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. റയാൻ ഗോൾഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്.
അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. ഇത്രയും വലിയൊരു പ്ലാന്റ്, സ്നോ വൈറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയും സി സിക്കുമാണ്. കലേഡിയം, കലേഡിയത്തിൻ ഭാഗത്തിൽപ്പെട്ട ഇത്രയും വലിയ ചെടിയാണ്. ഈ ചെടിയുടെ നമ്മുടെ ഇന്നത്തെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. അത് ആന്തൂറിയമാണ്. ആന്തൂറിയത്തിൻ്റെ ഒരു പുതിയ മിനിയേച്ചർ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ പേര് ക്ലാരിനെർവിയം എന്നാണ്. ക്ലാരിനെർവിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ നാനൂറ്റി അൻപത് രൂപയും സി സി ആണ്. അഗ്ലോണിമയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതാ ഗ്രീൻ പപ്പായ ആണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. തായ് വൈറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വിലയും ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. റെഡ് വെറൈറ്റിയുടെ നല്ല മനോഹരമായ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത് അഗ്ലോണിമ തന്നെയാണ്. അഗ്ലോണിമയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റ് ഇതിനും നമ്മൾ വാങ്ങുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഈ അഗ്ലോണിമയുടെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ്, ഇതാ ബുഷിയായ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില, അഗ്ലോണിമയുടെ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയും സി സി ആണ്. അഗ്ലോണിമയുടെ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയും സി സി ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു കോമ്പാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. നല്ല മനോഹരമായ ഇതിൻ്റെ ബോർഡറിലൊക്കെ നല്ല ഗോൾഡൻ കളറിലുള്ള ഡിസൈനുണ്ട്. ഇത് മിനിയേച്ചറാണ്. ഇത് നല്ല കരിം പച്ച കളറിലുള്ള ആണ്. ഇതെല്ലാം നല്ല മനോഹരമായ അകത്തളങ്ങളിൽ വെക്കാൻ പറ്റിയ അതാണ്. ഇതും മിനിയേച്ചർ തന്നെയാണ്. മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഈ അഞ്ച് സ്നേക്ക് പ്ലാന്റുകൾക്ക് നമ്മളിട്ടിരിക്കുന്ന വില ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ സി സി ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. നമ്മൾ നല്ല മനോഹരമായി ഈ അഞ്ച് സ്നേക്ക് പ്ലാന്റിനും കൂടി നമ്മളിട്ടിരിക്കുന്ന വില നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്.
ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളിതുവരെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടും സഹകരണവുമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നല്ല അഭിപ്രായങ്ങളാണ്. ഞാൻ എപ്പോഴും നല്ല ചെടികൾ തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് വിവിധങ്ങളായ ചെടികളുണ്ട്, കോംബോ ഉണ്ട്, അഗ്ലോണിമയുണ്ട്, മെസ്സഞ്ചനയുടെ ഉണ്ട്. ഇനിയും ഇനിയും വളരെയധികം ചെടികൾ വളരെ വിലക്കുറവിൽ തന്നെ നമുക്ക് തരുവാനായിട്ട് സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു ഗാർഡനിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളാണ്. അതുകൊണ്ട് ആർക്കും തന്നെ ചെടികൾ നഷ്ടപ്പെടാതെ നല്ല ഹെൽത്തിയായ ചെടികളാണ് നൽകുന്നത്. നഷ്ടപ്പെടാതെ തന്നെ പോകാൻ. ഇന്നും പലരും വളരെ ആശങ്കയോടുകൂടി പറയും ഓൺലൈനിൽ നിന്ന് ചെടി വാങ്ങാൻ പേടിയാണെന്ന്. അപ്പം ഞാൻ ധൈര്യമായിട്ട് നിങ്ങൾ ചെടി വാങ്ങിക്കോ, ഒരു പ്രശ്നവുമില്ല, ഞാൻ ഗ്യാരണ്ടി ആയിട്ട് തന്നെ തരാം, ചെടി പോയിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞു. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ പുതിയ ആൾക്കാരെല്ലാം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.